പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതുപോലെ തന്നെ ഒരു സാക്ഷ്യമാണ് ഈ ആഴ്ചത്തെ നല്ലൊരു സാക്ഷ്യമാണ്. ഈ രണ്ട് ഡോക്ടർമാരുടെ സാക്ഷ്യം ഉണ്ടായിരുന്നു. ഡോക്ടർമാർ രണ്ടുപേരും ഇവിടെ രാജഗിരിയിലെ ഡോക്ടർമാരാണ്. രാജഗിരിയിലെ ഡോക്ടർമാർക്ക് നല്ല ആശുപത്രി വേണം, നല്ല ശമ്പളം കിട്ടും. അപ്പോൾ അവർക്ക് പക്ഷേ കുറേ നാൾ എല്ലാവർക്കും ഉണ്ടാകുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ നമ്മൾ അച്ഛന്മാരാണെങ്കിലും ഒരു പള്ളി കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ 5 കൊല്ലം കഴിയുമ്പം പിതാക്കന്മാർ മാറ്റുമല്ലോ. അപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്യുമ്പോൾ ഒരു റിലീവിങ് എടുക്കാൻ തോന്നും നമുക്ക്. കാര്യം അവിടെ പ്രൊഫഷനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി അപ്ഡേഷൻസ് വേണമെന്ന് തോന്നുന്നു. നിങ്ങൾക്കത് എല്ലാവർക്കും മനസ്സിലാവുമെന്നറിയത്തില്ല. ഒരു വർക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ അവർ 5 കൊല്ലം വർക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ കോടികൾ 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 വിലയുള്ളതാണ് പുതിയ ഉപകരണങ്ങളെല്ലാം. അപ്പോൾ എല്ലാ ഹോസ്പിറ്റൽമാർക്കും അഫോർഡബിളല്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ പഠിച്ചിട്ടുള്ള ആൾക്കാർ അവർ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് അപ്ഡേഷൻസിന് വേണ്ടി അവർ അതിനേക്കാൾ ഉയർന്ന ആശുപത്രിയിലോട്ട് പോകും. ചിലപ്പോൾ ശമ്പളവും കൂടും, അതുപോലെ തന്നെ പുതിയ പുതിയ ഉപകരണങ്ങൾ അവിടെ വരും. അപ്പം അത് പഠിക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ ഈ ബിബിനും ജോസും കൂടി അവിടുന്ന് രണ്ടുപേരും ഒരേ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണവരാണ്. അവർ പറഞ്ഞു നമുക്കൊന്ന് ഇവിടുന്ന് ചേഞ്ച് ചെയ്താലാ. അപ്പം അവർ ചേഞ്ച് ചെയ്ത് ഇവിടെ രാജിവെച്ച്, രാജഗിരിയിൽ നിന്ന് രാജിവെച്ച് അവർ മലേഷ്യയിലോട്ട് പോയി. അവർക്ക് ഇൻ്റർവ്യൂ കിട്ടി, അവരവിടെ ചെന്നു, അവർക്ക് വിസ കിട്ടി, അവരവിടെ ചെന്നു. പക്ഷേ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ലോക്കൽ നിയമങ്ങളെല്ലാം മാറിയിരിക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ ഒരു സെറ്റപ്പൊന്നും അവിടെ ഇല്ല. അപ്പോൾ അവിടെ നിന്ന് ജോലി കിട്ടാൻ അവിടെ ചെന്നതിന് ശേഷമാണ് ഇവർ ഈ ഓരോ CV എല്ലാം ഇപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ദുബായിലൊക്കെ പോയി നിന്നിട്ട് നമ്മുടെ ആൾക്കാർ പിള്ളേർ അവിടെ പോയി നിന്നിട്ട് ഏതെങ്കിലും ആൻറ്റിയുടെ അങ്കിളിൻ്റെയൊക്കെ കൂടെ നിന്നിട്ട് ആണല്ലോ അവർ എല്ലായിടത്തേക്കും CV അയക്കണത്. അയക്കുമ്പോൾ അവരെ കോൾ ഫോർ ചെയ്യും. പിന്നെ അവിടെ പോയി നമ്മൾ ഇൻ്റർവ്യൂ എടുക്കും. പിന്നെ കമ്പനി നമുക്ക് വിസ അയച്ചു തരും. പിന്നെ നമ്മൾ അങ്ങോട്ട് പോകാം. വിസിറ്റ് വിസ എടുത്ത് പോയി കഴിഞ്ഞാൽ വിസിറ്റ് വിസ എടുത്തൊരു 10-25 ദിവസം അവിടെ നിന്നിട്ട് ഇതെല്ലാം ചെയ്യണം. അപ്പോൾ ഈ വിസിറ്റ് വിസ എടുത്ത് പോയെങ്കിലും കമ്പനികളൊന്നും ഇൻ്റർവ്യൂ ഒന്നും ഒക്കണില്ല. ഇൻ്റർവ്യൂ എന്ന് വെച്ചാൽ ഒക്കണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഈ രാജഗിരിയേക്കാൾ മെച്ചമായിട്ടുള്ള ഇതിനേക്കാൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ് ഇവർക്ക് പോകേണ്ടത്. അങ്ങനെയുള്ള അവിടെ അതിനുള്ള നിയമങ്ങളൊക്കെ വ്യത്യാസമാണ്. അപ്പം അതുകൊണ്ട് ഇവർക്ക് ഇവരുടെ ഒരു എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ വിപിനാണ് ഒരു ഡോക്ടർ, ഹസ്ബൻഡ്. പിന്നെ ജ്യോത്സനയാണ് വൈഫ്, രണ്ടുപേരും ഡോക്ടറാണ്. അപ്പോൾ ഇവർ നല്ല ഹൈ പ്രൊഫൈലുള്ളവരാണ്. ഹൈ പ്രൊഫൈൽ എന്ന് പറയുമ്പോൾ ഞാനീ സാക്ഷ്യം പറയണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാര്യം ഇതെല്ലാം ടെക്നിക്കൽ ടേംസുമാണ്, എല്ലാവർക്കും നമ്മുടെ അമ്മച്ചിമാർക്കൊന്നും മനസ്സിലാകത്തില്ല. എന്നുവെച്ചാൽ ഹൈ പ്രൊഫൈൽ അവർക്ക് നല്ല മെറിറ്റുണ്ട്, അവർക്ക് പ്രൊഫൈലുണ്ട്. ഇപ്പോൾ ജ്യോത്സനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരിയേറെ ഇൻ്റർനാഷണൽ ജേണലിലൊക്കെ അവിടെ ആർട്ടിക്കിൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്, സയൻറ്റിഫിക് ആർട്ടിക്കിൾ പ്രസിദ്ധീകരിച്ചതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എവിടെ പോയാലും കൈമുത്തിക്കൊണ്ടവരെടുക്കും, ഒരു സംശയമില്ല. കാര്യം അവർക്ക് മെറിറ്റുണ്ട്. അതാണ് നമ്മുടെ ഉടമ്പടി ഭാഷ പറഞ്ഞാൽ മെറിറ്റുണ്ട്. അപ്പം അതുകൊണ്ട് പക്ഷേ ഇവരവിടെ ചെന്നെങ്കിലും മെറിറ്റ് വർക്ക് ചെയ്യുന്നില്ല. അപ്പം മെറിറ്റ് വർക്ക് ചെയ്യാതെ വന്നപ്പോൾ ജ്യോത്സന വിസ വീണ്ടും ഒന്ന് പുതുക്കിയിട്ട് രണ്ടാമത് പോകാൻ വേണ്ടി വന്നപ്പോൾ എൻ്റെ ഒരു പ്രസംഗം കേട്ട്, എന്താ കാര്യം, നിങ്ങളെ മെറിറ്റ് ലോ എന്ത്, നമ്മുടെ മെറിറ്റ് വർദ്ധിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും നമുക്ക് മെറിറ്റ് കൂടുതലുണ്ടെന്ന് വിചാരിച്ചോ. ഇപ്പം ഈ ബിബിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ബിബിൻ ഒരു പൾമണോളജിസ്റ്റാണ്. എന്നുവെച്ചാൽ ഈ ശ്വാസകോശങ്ങളെക്കുറിച്ച് കുഞ്ഞുങ്ങളുടെ ചൈൽഡായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ ശ്വാസകോശ വിദഗ്ധനാണ് പുള്ളി. MD ആണ്. MD എന്ന് വെച്ചാൽ MD ICUയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ICU എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഡ് ലൈനിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളില്ലേ, അവരെ ട്രീറ്റ് ചെയ്യണാണ് ആള് ഡെഡ് ലൈൻ. അപ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ്. അങ്ങനെ എല്ലാവർക്കും കിട്ടത്തില്ലത്. MD എടുത്തുകൊണ്ട് പൾമണോളജിസ്റ്റാണ്, ചൈൽഡായിട്ടുള്ളവരുടെ കുഞ്ഞുങ്ങളുടെ ഡോക്ടറാണ്. പക്ഷേ അത് ICUയിലെ സ്പെഷ്യലിസ്റ്റാണ്. അങ്ങനെ അത്രയും അധികം ആൾക്കാരെ ഉണ്ടാകത്തില്ല, വളരെ ചുരുക്കി പേരെ ഉണ്ടാകത്തുള്ളൂ. അപ്പം അതിനുള്ളൊരു ആണ് ഇവർ അവരുടെ മനുഷ്യ പോയിരിക്കണത്. അവിടെ ചെല്ലുമ്പോഴും ഇയാളുടെ പ്രൊഫൈലിന് ഇത്രയും വെൽ റെക്കഗ്നൈസ്ഡ് ഹോസ്പിറ്റലിൽ ഇത്രയും എക്സ്പീരിയൻസ് അല്ലേ, ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളപ്പോൾ ഇതെല്ലാം മെറിറ്റാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം നമുക്ക്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മുടെ 50 ലക്ഷം രൂപ നമുക്ക് FD ഉണ്ടെങ്കിൽ അതിൽ കുറഞ്ഞ പ്രാർത്ഥന നമുക്ക് ഉണ്ടാകത്തുള്ളത്. നമ്മുടെ മെറിറ്റാണ് വില്ലനായിട്ട് എപ്പോഴും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ജോത്സ്യനെ പുതുക്കാൻ വന്നപ്പോൾ ജോത്സ്യനെ അച്ഛൻ്റെ ഒരു പ്രശ്നം കേട്ട്, എന്താണ്, നിങ്ങൾ മെറിറ്റ് ഓവർ മെറിറ്റുള്ള ആൾക്കാർ സ്റ്റാറ്റസ് ലോ ചെയ്യണമെന്ന്. അത് അവർക്ക് വേണ്ടി ഈശോ എൻ്റെ കൂടെ സംസാരിച്ചതാണ്. അവരുടെ മണ്ടത്തരങ്ങൾ മനസ്സിലാക്കിയിട്ട് ഈശോ സോഷ്യൽ കൗൺസിലിംഗ് ചെയ്തതാണ്. അപ്പോൾ അത് വെച്ചാൽ നിങ്ങൾ ഓവർ മെറിറ്റുള്ള ആൾക്കാർ മെറിറ്റ് സ്റ്റാറ്റസ് ലോ ചെയ്യണമെന്ന് പറഞ്ഞ് പ്രസംഗത്തിലുള്ളതാണ്. വെച്ചാൽ ഓവർ മെറിറ്റ് എന്ന് പറയുമ്പോൾ ഇതുപോലെ ഇവർ രണ്ടുപേരും ഹൈ മെറിറ്റ്സ് ഉള്ളവരും അവർ ഹൈ പ്രൊഫഷൻസി ഉള്ളവരാണ്, അതിന് പ്രൊഫഷണലിസ്റ്റാണ്, നല്ല അതിന് എക്സ്പീരിയൻസ് ഉണ്ട്, പിന്നെ റെപ്യൂട്ടേഷനുണ്ട്, എല്ലാം ഉള്ള ആൾക്കാരാണ്. ഇപ്പം ഇവർ ആകുമ്പോൾ ആരാരും ഇവർ എടുത്തോളൂ എന്നാണ് ഇവർ പറയണത്. പക്ഷേ ഇവരാരും എടുക്കണില്ല, മലേഷ്യ എടുക്കണില്ല. ലോക്കൽ നിയമങ്ങളെല്ലാം വ്യത്യാസമുള്ളത് കണ്ട് ഇവരെടുക്കണില്ല. അപ്പോൾ ഇവർക്ക് പെട്ടതുപോലെ തോന്നി. ഇനി കുഞ്ഞിനെയും കൊണ്ട് പോയിട്ടുണ്ട്, കുഞ്ഞിനെയും പഠിപ്പിച്ചെടുക്കണം അവിടെ. ഇവിടെ നിന്നെല്ലാം TC എല്ലാം കട്ട് ചെയ്ത് പോയിരിക്കുകയാണ്. അവരവിടെ പെട്ടെന്ന് പറയുക, അവർക്ക് പെട്ട് കഴിഞ്ഞപ്പോൾ ജോത്സ്യനും വിപിനും പറഞ്ഞ് അവർക്ക് അവർ ഷെയ്ക്കായി. അവർ ക്ലച്ച് പിടിക്കണില്ല, ഇനി തിരട്ടനടിക്കാനും പറ്റണില്ല, അവിടെ നിൽക്കാനും പറ്റണില്ല, ഒരു വിഷയം. അപ്പോഴാണ് ഈ സ്റ്റാറ്റസ് ലോയിങ് കേൾക്കണത്. കാര്യം ഉടമ്പടിയുടെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ഒരു സിമ്പിൾ പ്രെയർ അല്ല. ഇതിൻ്റെ പറയുക ഓരോ ഓരോ section by section applications implications ഉണ്ട്. ആപ്ലിക്കേഷൻസൊക്കെ നോക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് ആപ്ലിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഈ എപ്പോഴും എനിക്ക് കർത്താവിനെക്കുറിച്ച് കുറേ ധാരണകൾ തന്നിട്ടുണ്ട്. ബൈബിളിലുള്ള, ബൈബിളില്ലാത്ത ഞാനൊന്നും പറയത്തില്ല. അതായത് സ്റ്റാറ്റസ് ലോ ചെയ്യുമ്പോൾ നമ്മൾക്കൊരു പ്രൊമോഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാറ്റസ് ലോ ചെയ്യണം. അതാണ് അതിൻ്റെ, അതാ ഫിലിപ്പി 2:6 പറയണത്.
ഫിലിപ്പി 2:5 മുതലുള്ള തിരുവചനങ്ങൾ. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന
യേശുക്രിസ്തുവിനുണ്ടായിരുന്ന
ഈ മനോഭാവം
നിങ്ങളിലും നിങ്ങളിലും ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും
ദൈവത്തിന്റെ രൂപത്തിലായിരുന്നിട്ടും അവൻ
അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി
ദൈവവുമായുള്ള സമാനത സ്റ്റാറ്റസ് കണ്ട, ദൈവമായുള്ള സ്റ്റാറ്റസ് നിലനിർത്തേണ്ട ഒരു കാര്യമായി അവൻ പരിഗണിച്ചില്ല. ഇപ്പം നിങ്ങൾ ഡോക്ടറാകാം, കളക്ടറാകാം, ആ സ്റ്റാറ്റസ് ഡീപ്രൊമോട്ട് ചെയ്യാതെ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടത്തില്ല. എന്താ കാര്യം? സ്റ്റാറ്റസാണ് നിങ്ങളുടെ ദൈവം. ഇത് വിഷയം തന്നെ വിഷയമാണ്. നമ്മൾ നോക്കുമ്പോൾ ഇതൊന്ന് വെടിപ്പായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുതെന്ന്. നിൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം, അതർ ഗോഡെന്ന് പറയുന്ന ആൾ ഈ സ്റ്റാറ്റസാണ്. ഐഡൻറ്റിഫൈ ചെയ്യാൻ പഠിക്കണം. ഇത് അതർ ഗോഡെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നില്ലേ ബൈബിളിൽ? ഞാനല്ലാതെ മറ്റൊരു ദൈവം, അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ, മറ്റൊരു ദൈവം ഇല്ലല്ലോ. പിന്നെ ഉള്ള ദൈവം ഏതാണ്? അപ്പം നമ്മളോർക്കും വേറെ ഓരോ മതക്കാർക്കും ഓരോ ദൈവം എന്ന്. അതല്ല സംഭവം. മറ്റൊരു ദൈവം എന്ന് വെച്ചാൽ നമ്മൾ തന്നെ, നമ്മുടെ സ്റ്റാറ്റസ് തന്നെ, ഞാൻ കുറഞ്ഞ പുള്ളിയല്ല, ഞാൻ സ്ഥലത്തെ പ്രധാന ദിവ്യനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ വീടിൻ്റെ നില കൂട്ടിക്കൊണ്ടിരിക്കണില്ലേ, അതൊരു ദൈവം കളിയാണേ.
വീടിൻ്റെ നാപ്പടെ രണ്ടുപേരേ ഉള്ളൂ വീട്ടിൽ, രണ്ടുപേരും കാണത്തില്ല. മക്കളെല്ലാം ആസ്ട്രേലിയയിലും അമേരിക്കയിലൊക്കെയാണ്. ഇവിടെ അപ്പാപ്പനും അമ്മാമ്മയും മാത്രമേ ഉള്ളെങ്കിലും ഒരു 16 മുടി വെച്ചിടും. ഈ വെക്കുമ്പോൾ തന്നെ അവർക്കറിയാം അവരാരും ഇവിടെ വരാൻ പോണില്ല, ഇതൊക്കെ വിൽക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്, ഇത് കണ്ടവൻ കൊണ്ട് തിന്നുമെന്നുള്ളതെല്ലാം എല്ലാവർക്കും അറിയാം. എന്നാലും മുറിക്ക് എണ്ണം കുറക്കത്തില്ല. എന്താണ്? ഞാനാണ് ദൈവം. അതാണ് വിഷയം. അത് സംഭവം അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ വിറ്റ് കളയാൻ കൊണ്ടാണ്. പെട്ടവരൊക്കെ വിൽക്കുന്ന നോക്കിക്കോ. ദൈവത്തെ അംഗീകരിക്കേണ്ടത് പോരായ്മയെ കരുതിയാൽ സ്വന്തം ദൈവമായിട്ട് ഉയർത്തിക്കഴിഞ്ഞാൽ അധമ വികാരങ്ങൾ കേൾപ്പിക്കപ്പെടും. റോമർ 1:29. അതാ വിഷയം.
ആദ്യമായി തന്നെ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ കൃപ ലഭിച്ചതിനായി അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ബ്ലസ്സി. ഞാൻ മാവേലിക്കരയിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2023 മെയ് 31-ാം തീയതിയാണ്. ഞാൻ ആദ്യമൊക്കെ നല്ല രീതിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ അത് ഉഴപ്പിപ്പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു ഓപ്പറേഷൻ വരുന്നത്. ഓപ്പറേഷൻ്റെ സമയത്ത് ഞാൻ ഒരുപാട് പേടിച്ചു പോയി. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ നേർന്നായിരുന്നു, എനിക്ക് ഈ ഓപ്പറേഷൻ വളരെ ഭംഗിയായിട്ട് നടത്തി തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേക്കാമെന്ന്. എപ്പോഴും എനിക്ക് ഓപ്പറേഷൻ, എനിക്കാണെങ്കിൽ ഒരു സൂചി, ഒരു മുട്ടുസൂചി കുത്താൻ പോലും നല്ല പേടിയുള്ള ആളാണ്. അപ്പോൾ പിന്നെ ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ എന്തോരം പേടിച്ചു കാണും. പക്ഷെ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എനിക്ക് വേദനകളൊന്നും തരല്ലേ തരല്ലേ എന്നായിരുന്നു. അന്ന് ഫസ്റ്റ് ടൈം ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് വേദനകൾ സഹിക്കുവാനുള്ള ഇത് സഹനശക്തി നൽകണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് എൻ്റെ ഓപ്പറേഷനെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴായിരുന്നു വേറൊരു പ്രശ്നം. എനിക്ക് വന്നത് എൻഡോമെട്രിക് സിസ്റ്റായിരുന്നു. എൻഡോമെട്രിക് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും വരുന്ന ടൈപ്പാണ്. ആ സിസ്റ്റ് വരാനുള്ള കാരണം പീരീഡ്സ് വരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് പീരീഡ്സ് വരാൻ പാടില്ലെന്ന് പറഞ്ഞു. അതായത് പീരീഡ്സ് വരുമ്പം മുഴുവൻ ബ്ലഡും പോകാതെ കുറച്ച് ബ്ലഡ് അവിടെ തന്നെ പറ്റി പിടിച്ചിരിക്കും. ആ ഇരിക്കുന്ന ബ്ലഡ് ഓരോ മാസം അങ്ങനെ വന്ന് വന്ന് അങ്ങനെ പറ്റി പിടിച്ചിരുന്ന് അതൊരു കട്ട പോലായി അതൊരു സിസ്റ്റായിട്ട് ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ഇനിയും എനിക്ക് ഇത് സിസ്റ്റ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്കിപ്പോൾ 21 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ ഓരോരുത്തർക്കും പീരീഡ്സ് നിൽക്കണമെങ്കിൽ തന്നെ അറിയാം, കുറേ 45-50 വയസ്സ് കഴിഞ്ഞവർക്ക് നിൽക്കാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് അത്രയും കാലവും ഇങ്ങനെ സിസ്റ്റ് വന്നുകൊണ്ടിരുന്നാൽ എനിക്ക് പിന്നെയും പിന്നെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അതും എനിക്ക് ബ്ലഡിൽ HBsAg എന്ന് പറയുന്ന ഒരു വൈറസ് ഉണ്ട്, അതെനിക്ക് പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ എൻ്റെ ബോഡിയിൽ എന്ത് ഓപ്പറേഷൻ ചെയ്താലും എനിക്ക് ഓപ്പൺ സർജറി മാത്രമേ പറ്റത്തുള്ളൂ, കീ ഹോള് പറ്റത്തില്ല. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഇത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഈ പീരീഡ്സ് ചെയ്യുന്നത് യൂട്രസ് ഉള്ളതുകൊണ്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് യൂട്രസ് റിമൂവ് ചെയ്യണം. അതുകൊണ്ട് തന്നെ മോള് പഠിത്തമെല്ലാം തൽക്കാലം സ്റ്റോപ്പ് ചെയ്യുക, എത്രയും പെട്ടെന്ന്, അതായത് 1.5-2 വർഷം അതിനപ്പുറം പോവരുത്, അതിനുള്ളിൽ തന്നെ കല്യാണം കഴിയണം, ഒരു ബേബി ആവണം, എന്നിട്ട് യൂട്രസും റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് നാൾ ഞാൻ കുറച്ചേറെ കാലം ഒരു 6 മാസക്കാലത്തോളം ഞാൻ പീരീഡ്സ് നിർത്താനുള്ള ടാബ്ലറ്റ് ഒക്കെ കഴിച്ചിരുന്നു. ആ ടാബ്ലറ്റ് എല്ലാം അത്യാവശ്യം എക്സ്പെൻസീവ് ആയിരുന്നു. ആ ടാബ്ലറ്റും അതും 1 മാസം ഇഞ്ചക്ഷൻ, പിന്നെ 5 മാസം ടാബ്ലറ്റ്, പിന്നെ 1 മാസം പീരീഡ് വരുന്നു, വീണ്ടും അതേപോലെ ഇഞ്ചക്ഷൻ, 5 മാസം ടാബ്ലറ്റ്, അങ്ങനെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യത്തെ 6 മാസം അങ്ങനെ പോയി, പിന്നെ 1 മാസം പീരീഡ്സ് വരുത്തി, പിന്നെ അടുത്ത വീണ്ടും സ്കാൻ ചെയ്ത് നോക്കിയിട്ട് വീണ്ടും ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പോയത്. പക്ഷേ അതിൻ്റെ തലേ ദിവസം ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ഒത്തിരിയും വിഷമിച്ച് കരഞ്ഞ് ഞാൻ ഇവിടെ മാതാവിൻ്റെ ഈ രൂപത്തെ നോക്കി നിന്ന് ഞാൻ ഇവിടെ നിന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു. കൊന്ത ചൊല്ലിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ 3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ സ്കാനിങ്ങിന് പോകുമ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ സിസ്റ്റ് ഉണ്ടാവാൻ പാടില്ല, പിന്നെ അതുപോലെ പീരീഡ്സ് വന്നോട്ടെ എന്ന് ഡോക്ടർ പറയണം, എനിക്ക് പിന്നെ അതുപോലെ മരുന്ന് നിർത്തിക്കൊള്ളാനും പറയണം, ഇനി എനിക്ക് ഒരിക്കലും മരുന്ന് കഴിക്കേണ്ടിയും വരരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കറക്റ്റ് ഞാൻ എന്താണ് 3 കാര്യം ഞാൻ പറഞ്ഞു. പിറ്റേന്ന് ഹോസ്പിറ്റലിൽ പോയപ്പം അതേ കാര്യം തന്നെ ഡോക്ടർ എൻ്റെ അടുത്ത്, ഞാൻ സ്കാനിങ്ങിന് പോയപ്പോഴെല്ലാം ഞാൻ കാശ് രൂപം വെച്ചോണ്ടായിരുന്നു, മാതാവിൻ്റെ കാശ് രൂപം ഞാൻ മുറുകെ കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചായിരുന്നു ഓരോ വട്ടം. അതും സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ആദ്യം ആ സ്കാൻ ചെയ്യുന്ന ആ വ്യക്തിയുണ്ടല്ലോ, ആ ഡോക്ടർ, അദ്ദേഹമാണെങ്കിൽ ആദ്യം ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഈ സ്മോൾ സിസ്റ്റ് ഇങ്ങനെ ഒന്ന് പറയാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന്, മാതാവേ ഞാൻ പ്രാർത്ഥിച്ചതാ ഇന്നലെ, എന്നിട്ട് എനിക്ക് ഇനിയും തരല്ലേ എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഉടനെ അദ്ദേഹം വീണ്ടും നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല ഇല്ല അത് സിസ്റ്റല്ല, അത് വേറെ എന്താണെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് എന്നാലും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡോക്ടറെ കാണാൻ ചെന്നപ്പം ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, മോക്ക് ഒരു കുഴപ്പവും ഇല്ല, സിസ്റ്റ് ഇല്ല, എന്താ പീരീഡ്സ് അതുകൊണ്ട് വന്നോട്ടെ, മരുന്ന് നിർത്താം. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ 3 കാര്യം പറഞ്ഞു, ആ കറക്റ്റ് 3 കാര്യം തന്നെ എൻ്റെ അമ്മ മാതാവ് എനിക്ക് നടത്തി തന്നു. എനിക്കിപ്പം പീരീഡ്സ് എല്ലാ മാസവും വരുന്നുണ്ട്, എനിക്കിപ്പം സിസ്റ്റ് ഇല്ല, ഞാൻ അതുപോലെ മരുന്നും എൻ്റെ സ്റ്റോപ്പ് ചെയ്ത്, എനിക്കിനി മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ മാതാവ് എനിക്ക് നടത്തി തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ മാതാവിൻ്റെ അടുത്തും തിരുക്കുമാരൻ്റെ അടുത്തും കോടാനുകോടി നന്ദി പറയുന്നുണ്ട്. ഉടമ്പടി തൈലവും ഞാൻ അതേപോലെ എൻ്റെ വയറ്റത്തും എല്ലാം ഞാനിത് കുരിശിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അതുപോലെ എനിക്ക് BCom degree അത് ഫസ്റ്റ് സെമ്മിൽ എനിക്കൊരു സപ്ലി ഉണ്ടായിരുന്നു എക്കണോമിക്സ്, അതും ഞാൻ ഇവിടെ വന്ന് നിയോഗത്തിൽ വച്ചിട്ടുണ്ടായിരുന്നു. അതും എൻ്റെ അമ്മ മാതാവ് അതും എന്നെ പാസ്സാക്കി തന്നു. പിന്നെ എൻ്റെ അമ്മച്ചിക്ക് കൂടെ കൂടെ വയ്യാതാവുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്കെല്ലാം പ്രഷറ് ഷുഗറൊക്കെ ഇങ്ങനെ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ മാതാവിൻ്റെ ഈ ഉടമ്പടി തൈലം ഞാൻ അമ്മച്ചിയുടെ നെറ്റിയിൽ കുരിശിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇനി അങ്ങനെ വയ്യാതൊന്നും വരല്ലേ കർത്താവേ മാതാവേ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പം അമ്മച്ചി കുറേ നാളായിട്ട് ഒരു കുഴപ്പമില്ല, നല്ല എനർജറ്റിക്കായിട്ട് ഓടിച്ചാടി നടക്കുന്നുണ്ട് അമ്മച്ചി. പിന്നെ എനിക്ക് ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് ഒരുപാട് ആത്മീയതയ്ക്ക് വരാനും സാധിച്ചു. ഞാൻ കൊന്ത എത്തിക്കാൻ നല്ല മടിയുള്ളൊരു വ്യക്തിയാണ്. എൻ്റെ മമ്മ കാത്തലിക്കാണ്, മമ്മ കൊന്ത എത്തിക്കും. ഇപ്പം എൻ്റെ മമ്മ മരിച്ചുപോയി. മമ്മ ഉള്ള സമയത്തൊക്കെ എന്നോട് പറയുമായിരുന്നു, മോനെ കൊന്ത എത്തിക്കണം. അപ്പം ഞാൻ ഒരു ഓർത്തഡോക്സുകാരി ആയതുകൊണ്ട് ഓർത്തഡോക്സുകാർക്ക് കൊന്തയില്ല. അപ്പം ഞാൻ ആ ഒരു എനിക്ക് ആക്ച്വലി എനിക്ക് എത്തിക്കാനുള്ള മടി കൊണ്ടാണ്. അപ്പം അതിന് ഞാൻ ആ ഒരു റീസൺ എന്തോ ചെയ്ത് ഞാനങ്ങ് കണ്ടെത്തുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാനാണെങ്കിൽ മുടങ്ങാതെ എല്ലാ ദിവസവും ഇപ്പം ഞാൻ കൊന്ത എത്തിക്കും. അതേപോലെ ഇവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെല്ലാം ഞാൻ പാലിക്കുവാനും ശ്രമിക്കുന്നുണ്ട്. ബൈബിളെല്ലാം ഡെയിലി അരമണിക്കൂർ വായിക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് പത്രം ആദ്യമായിട്ട് ഇവിടുന്ന് പത്രം കിട്ടുമ്പോൾ ഭയങ്കര ഒരു പേടിയായിരുന്നു മനസ്സിൽ. കാരണം ചിലവർ നമ്മൾ കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ അങ്ങ് വാങ്ങിക്കും, ചിലവർ നമ്മൾ വഴക്ക് പറയും, എന്നെയും വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് കൊടുക്കുമ്പം. അങ്ങനെ ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു, ദൈവമേ അവർ കൊടുക്കുമ്പോൾ എന്തോ വിചാരിക്കും. പക്ഷേ ഇപ്പം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊടുക്കും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറയുന്ന പത്രം കൊടുക്കുന്നതാണ്. ഇപ്പം ഞാൻ വരുമ്പം എത്ര കെട്ടാ പത്രം വാങ്ങിക്കുന്നതെന്നുള്ളതിന് എനിക്ക് തന്നെ കണക്കില്ല. കാരണം അന്ന് അത്രയും മടിയായിരുന്നു ഞാൻ. എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് പത്രം കൊടുക്കുക. ഇപ്പം ഞാൻ ഓടി ഞാൻ വയ്ക്കും, വാങ്ങിക്കുന്നവർ വാങ്ങിക്കട്ടെ, ഇല്ലാത്തവർ വേണ്ട. എന്നാലും അങ്ങനെ പക്ഷെ എന്നാലും ഞാൻ കൊടുക്കുന്ന മുക്കാൽ പേരും വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ചിലവരെങ്ങാണേ ഉള്ളൂ വാങ്ങിക്കാത്തതായിട്ടുള്ളത്. എന്നാലും എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് പത്രം കൊടുക്കാൻ. ഇപ്പം ഇവിടെ നിൽക്കുന്ന പോലെ ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും നേരം പേടിച്ച് പേടിച്ചാണ്. കാരണം ഞാനിങ്ങനെ ഇത്രയും ആൾക്കാരുടെ മുന്നിലൊന്നും വന്നിങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ആദ്യം തന്നെ വിറച്ച് വിറച്ച് ഞാൻ ഇപ്പോൾ പ്രാർത്ഥിച്ചപ്പോഴും യേശു മാതാവും ആയിരിക്കണം എന്നിലൂടെ പറയുന്നത്. കാരണം എനിക്ക് പറയാനുള്ള ധൈര്യം കിട്ടണം, ഒന്നും മറന്നു പോകാതെല്ലാം എനിക്ക് ഓർമ്മിപ്പിച്ച് തരണം എന്നെല്ലാം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചെന്നാൽ. പിന്നെ കാരുണ്യപ്രവർത്തികളും എനിക്ക് അത്രയും ഇതായിട്ടില്ല. കാരണം എനിക്ക് ചെയ്യാൻ ആഗ്രഹം നല്ലപോലുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ സാമ്പത്തികമായിട്ടാണേലും ഞാൻ പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്, ജോലി ആയിട്ടില്ല. പിന്നെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയും അത്ര ഇതല്ല. എന്നാലും എനിക്ക് അല്ലാതെയും പറ്റുന്ന രീതിക്ക് എന്നാലും വീട്ടിൽ വരുന്നവരെയൊക്കെ എന്നാലാവുന്ന ചെറിയ തുക വെച്ച് കൊടുത്ത് സഹായിക്കാറുണ്ട്. പിന്നെ വിശന്നിരിക്കുന്നവർക്കൊക്കെ വഴിയരികിലിരിക്കുന്നവർക്കൊക്കെ ആഹാരം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അല്ലാതെ എന്നെക്കൊണ്ട് പറ്റുന്ന സാമ്പത്തിക അല്ലാത്ത രീതിക്കുള്ള സഹായങ്ങളൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് ഇനിയും ഈ ഉടമ്പടിയിൽ തുടരണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഇവിടെ സ്വഭാവത്തിൽ ദേഷ്യം കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് നേരത്തെ ദേഷ്യം വന്ന സാധനങ്ങൾ വലിച്ചെറിയുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. എന്തേലും കയ്യിൽ എന്ത് കിട്ടുമോ അത് ഞാൻ എടുത്ത് ഒറ്റ ഏറ് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ദേഷ്യം അത്യാവശ്യം നല്ലപോലെ കൺട്രോൾ ആയിട്ടുണ്ട്. എല്ലാത്തിനും അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. പിന്നെ ഈ സാക്ഷ്യം പറ ഇത്രയും ലേറ്റ് ആയതിന് മാതാവിനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
അമ്മ മാതാവിനും ഈശോ തിരുക്കുമാരനും കോടാനുകോടി നന്ദി. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. എൻ്റെ പേര് ജിസ്ന ജോബി. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ ഊരക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്, എടവയിൽ നിന്നാണ്. 2024 നവംബർ 10-നാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം ജർമ്മനിയിലേക്ക് മാസ്റ്റേഴ്സ് പഠിക്കാൻ പോകുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഇതിനു മുന്നേ കൃപാസനത്തെ പറ്റി ഞാൻ കേൾക്കുകയും അറിയുകയൊക്കെ ഉണ്ടായിരുന്നു. കൂടുതലായി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നുള്ള ആ ഒരു ചെറിയ കാര്യം മാത്രമേ എനിക്കറിയുന്നുള്ളൂ. കൂടുതൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു. അഖണ്ഡ 2024 ഒക്ടോബർ മാസത്തിലെ അഖണ്ഡ ജപമാല റാലിയിൽ അർത്തുങ്കൽ പള്ളിയിലേക്ക് ഞാൻ വരികയും അമ്മ മാതാവിനോട് എൻ്റെ മാസ്റ്റേഴ്സിൻ്റെ റിജക്ഷൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. പിന്നീട് ഒരു ചേച്ചി മുഖാന്തരം ജർമ്മനിയിലെ ഒരു ഏജൻറ്റ് വഴി 2025 സമ്മർ ഇൻടേക്കിലേക്കുള്ള പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുകയുണ്ടായി. പക്ഷെ അതൊക്കെ റിജക്ഷൻ ആയിരുന്നു. കാരണം ഞാനൊരു കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടാണ്. എനിക്ക് ഇൻ്റർനാഷണൽ മാനേജ്മെൻറ്റിൻ്റെ കോഴ്സിന് തക്കതായ എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം റിജക്ഷനായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അന്നേരം ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ട് 75 ദിവസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇവിടെ വന്ന് അച്ഛനെ കാണണമെന്നുണ്ട്. പക്ഷേ അവിടുത്തെ അവർ പറഞ്ഞു ഉടമ്പടി പുതുക്കാതെ 90 ദിവസം കഴിയാണ്ട് അച്ഛനെ കാണാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളവിടെ കരഞ്ഞു പറഞ്ഞുകൊണ്ട് അവർ ഞങ്ങൾക്ക് എഴുതി തന്നു, അച്ഛനെ കാണാനുള്ള ബ്ലെസ്സിങ്ങിന് വേണ്ടിയിട്ട് എഴുതി തന്നു. പക്ഷെ ഞാനിവിടെ അച്ഛനെ ചെന്ന് കണ്ടു. അച്ഛനോട് ആ പേപ്പർ കാണിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ അച്ഛൻ ചീത്ത പറയും, കാരണം ഉടമ്പടി പുതുക്കിയിട്ടില്ല, എന്ത് ചെയ്യണമെന്ന് അറിയൂല. അപ്പം ഞാൻ അച്ഛനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷെ അച്ഛനെ എന്നോടൊന്നും പറഞ്ഞില്ല, ചീത്ത പറയുകയൊന്നും ചെയ്തില്ല. ആ ആഴ്ചത്തെ ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, നിങ്ങളോട് ബ്ലെസ്സിങ്ങിൽ അച്ഛനൊന്നും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ വിഷയം മാതാവ് ഏറ്റെടുത്തിട്ടുണ്ട്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. പിന്നീട് അടുത്ത ഇൻടേക്കിൽ ഒക്ടോബർ ഇൻടേക്കിലേക്കുള്ള പ്രോസസ്സിങ് ആരംഭിച്ചു. പിന്നെ റിജക്ഷൻ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. പിന്നെയും ഇൻ്റർനാഷണൽ മാനേജ്മെൻറ്റിൻ്റെ ഒരു 3 കോഴ്സ് വെക്കുകയും പിന്നെ ആ ചേച്ചി പറഞ്ഞു, നമുക്ക് 50-50 ചാൻസിൽ താൻ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് അല്ല സയൻസ് ബാക്ക്ഗ്രൗണ്ടിലെ ഒരു കോഴ്സ് വെക്കാൻ പറഞ്ഞു. പക്ഷേ കിട്ടാൻ ചാൻസ് ഇല്ല, എന്നാലും വെച്ച് നോക്കാം എന്ന് പറഞ്ഞു. വെച്ചു. പക്ഷേ കോഴ്സൊന്നും പക്ഷെ കിട്ടിയില്ല. ഞാൻ അതിന് മുന്നേ തന്നെ ഒരു പേപ്പറിൽ എനിക്ക് ഇനി 4 യൂണിവേഴ്സിറ്റിയും കൂടെ ഉള്ളൂ. അതിനകത്ത് 3 എണ്ണം കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിലെയും ഒരെണ്ണം സയൻസ് ബാക്ക്ഗ്രൗണ്ടിലെ കോഴ്സുമായിരുന്നു. അപ്പോൾ ഈ സയൻസ് ബാക്ക്ഗ്രൗണ്ടിലെ കോഴ്സിന് എനിക്ക് റിജക്ഷൻ വന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്കെന്താ മാതാവേ ഇങ്ങനെ എല്ലാത്തിനും റിജക്ഷൻ വന്നേ എന്ന് പ്രാർത്ഥിച്ചു. കൂടാതെ എനിക്കൊരു വചനവും കിട്ടി, ഞാൻ നിന്നോടുകൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും എന്നുള്ള വചനം എന്നെ കൂടുതലായിട്ട് പ്രചോദിപ്പിച്ചു. ഞാൻ അതിനെക്കുറിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ എനിക്ക് കിട്ടിയ വേറൊരു വചനം എന്താണെന്ന് പറഞ്ഞാൽ, അവർ നിന്നെ തോൽപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ഞാൻ വന്ന് നിന്നെ സഹായിക്കും. അപ്പോൾ എനിക്ക് റിജക്ഷൻ വന്ന യൂണിവേഴ്സിറ്റി തന്നെ എന്നെ തിരിച്ചു വിളിച്ചു.
യൂണിവേഴ്സിറ്റി ഓഫർ ലെറ്റർ വന്നു. ഓഫർ ലെറ്റർ വന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവ് എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടില്ല എന്ന് വെച്ചോ, എനിക്ക് മഴവില്ല് കണ്ടില്ല എന്ന് വെച്ചോ ഞാൻ പരാതി പറയുമൊന്നുമില്ല. പക്ഷേ ഞാൻ വാശി പിടിക്കും. എനിക്ക് അമ്മ പ്രത്യക്ഷയായ ദിവസം ഒരു 7-ാം തീയതി ഒരു ശനിയാഴ്ച, ഒരു ചൊവ്വാഴ്ച എനിക്ക് അമ്മ മാതാവിൻ്റെ ദിവസം തന്നെ എനിക്ക് വിസ വരണം, എനിക്ക് ജർമ്മനിയിലേക്ക് പോകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ജൂലൈ 7-ാം മാസം എനിക്ക് ഓഫർ ലെറ്റർ വരികയും പിന്നീടുള്ള കാര്യങ്ങൾ ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ബാങ്കിൽ പോവുകയും വെഞ്ചരിച്ച ഉപ്പ് ഞാൻ ബാങ്കിലിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ബാങ്കിൽ പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാൻ ബാങ്കിൽ പോകുന്ന ദിവസം ഉപ്പിടാണ്ട് ചെന്ന ദിവസം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിലേ ആവുകയും ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് നടക്കുകയും ചെയ്തു. പിന്നീട് VFSൻ്റെ ഡേറ്റിനായിരുന്നു. എന്നോട് ആ ഏജൻറ്റ് പറഞ്ഞു, VFSൻ്റെ ഡേറ്റ് കിട്ടാൻ പാടാണ്, അല്ലെങ്കിൽ നമ്മൾ 5000 25,000 രൂപയൊക്കെ കൊടുത്ത് VFSൻ്റെ ഡേറ്റ് എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ മാതാവേ എനിക്ക് തരണേ, ഇത്രയും മാതാവ് എത്തിച്ച് മാതാവ് എന്തായാലും എനിക്ക് തരുമെന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു ദിവസം എന്നും ഞാൻ മുട്ടുമേൽ നിന്നാണ് പ്രാർത്ഥിക്കാറ്, എൻ്റെ സങ്കടങ്ങൾ മാത്രമേ ഞാൻ പറയുള്ളൂ. പക്ഷേ ഒരു ദിവസം VFSന് ഇങ്ങനെ ഡിലേ വന്നപ്പോൾ ഞാൻ ഈശോയോട് ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചു, ഒന്നും വേണ്ട, മൂന്നാമത്തെ ദിവസം എൻ്റെ ഈശോ ഈ ലോകത്തിന് അത്ഭുതമായ പോലെ മൂന്നാമത്തെ ദിവസമെങ്കിലും എനിക്ക് VFSനുള്ള ഡേറ്റ് കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച അന്ന് തന്നെ എനിക്ക് പൈസയൊന്നും കൊടുക്കാണ്ട് VFSനുള്ള ഡേറ്റ് കിട്ടി. VFS 19-ാം തീയതി ആയിരുന്നു എൻ്റെ VFS. അപ്പോൾ ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, വിസ കിട്ടിയാലും ഇല്ലെങ്കിലും ഞാൻ ഇവിടെ വന്നിട്ട് ഞാനത് പൊട്ടിച്ച് വായിക്കുകയുള്ളൂ, നോക്കുകയുള്ളൂ, റിജക്ഷൻ ആയാലും ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ധ്യാനത്തിൽ, അടുത്ത ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, ജർമ്മൻ വിസ വെക്കുന്നവർ എൻ്റെ ഹിതമല്ല ദൈവത്തിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിസ എനിക്ക് ശനിയാഴ്ച വന്നു. അതും 27-ാം തീയതി ശനിയാഴ്ചയാണ് എനിക്ക് വന്നത്. ഞാൻ ഒന്നും നോക്കിയില്ല, തുറന്നു നോക്കിയില്ല, നേരെ ഇങ്ങോട്ട് വന്നു. ഉച്ചയ്ക്കാണ് വന്നത്, എറണാകുളത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ വന്നു, അവിടെ ഇരുന്നു, ബാക്കിൽ ആരും ഉണ്ടായില്ല. ഞാൻ എന്താ ചെയ്യണമെന്നറിയില്ല. ഞാൻ തുറന്നു നോക്കി, അതിനകത്ത് വിസ ഉണ്ടായിരുന്നു. അമ്മ മാതാവിന് കോടാനുകോടി നന്ദി. ഇന്നലെ ശനിയാഴ്ച വിസ വന്നു. ഇന്നലെ ടിക്കറ്റിനുള്ള ഡേറ്റ് എടുത്തു. ഒക്ടോബർ 3-ാം തീയതി വെള്ളിയാഴ്ച 11 മണിക്ക് ഞാൻ ജർമ്മനിലേക്ക് പോവുകയാണ്. ഇത്രയും നന്ന അമ്മ മാതാവിനെ ഈശോയ്ക്ക് കോടാനുകോടി നന്ദി. കാരുണ്യപ്രവൃത്തി ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എല്ലാ ശനിയാഴ്ചയും ഞങ്ങൾ ഒരു 10 കെട്ട് പൊതിച്ചോറ് കൊണ്ട് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. പിന്നെ ആശുപത്രിയിൽ രോഗികളാർക്കും പൈസ കൊടുക്കുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് എല്ലാ മാസവും പത്രക്കെട്ട് മേടിക്കുകയും ആശുപത്രി കൊടുക്കുകയും രോഗികൾക്ക് പൈസ കൊടുക്കുകയും. പിന്നീട് രാത്രിയെന്നോ പകലെന്നോ ഇല്ല, രാത്രി ആയാലും ഞങ്ങൾക്ക് അറിയില്ലാത്ത സ്ഥലങ്ങളിലാണ് ഞങ്ങൾ പത്രം കൊണ്ടേ കൊടുക്കുകയുള്ളൂ. അറിയില്ലാത്ത വീടുകളിൽ കൊണ്ട് കൊടുക്കും. ഞങ്ങളുടെ സ്ഥലത്തുള്ള ആർക്കും ഞാൻ പത്രം കൊണ്ടേ കൊടുക്കില്ല. എല്ലാ വീടുകളിലും രാത്രി ആയാലും സന്ധ്യ ആയാലും ഒന്നും ഞാൻ നോക്കില്ല. അവിടെ ചെന്ന് ഞാൻ പറയും. ചില വീടുകളിൽ ചെല്ലുമ്പോൾ അവർ മറ്റേ പെന്തിക്കോസ്തി ആൾക്കാരൊക്കെ പറയും, ഞങ്ങൾക്ക് മാതാവിന് വിശ്വാസമില്ല, ഞങ്ങൾക്ക് ഈശോയെ മാത്രമേ വിശ്വാസമുള്ളൂ എന്നൊക്കെ പറയും. അന്നേരം ഞാൻ തർക്കിക്കാനൊന്നും ഞാൻ പോകാറില്ല. ഞാൻ പറയും, അമ്മ മാതാവ് ഇവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങും.
പിന്നെ ഓട്ടോ സ്റ്റാൻഡിലുള്ളവർക്ക് ഞാൻ വചനം പറഞ്ഞു കൊടുക്കും. മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാണെന്ന് തന്നെ ഞാൻ പറയും. പിന്നെ ഞാൻ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുമ്പോൾ തന്നെ ഞാൻ അവരോട് പ്രാർത്ഥിച്ചിട്ട് ഈ വചനം പറഞ്ഞു കൊടുക്കും. അവരത് ഏറ്റു പറയും. അത് ഏറ്റു പറഞ്ഞിട്ട് മാത്രമേ ഞാൻ അവർക്ക് ട്യൂഷൻ എടുത്ത് കൊടുക്കുകയുള്ളൂ. അവരോട് ഞാൻ പള്ളിയിൽ പോകാൻ പറയും, പ്രാർത്ഥിക്കാൻ പറയും, ഈശോയോട് നിങ്ങൾ സംസാരിക്കാൻ പറയും. എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനയേക്കാൾ കൂടുതൽ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന ഈശോ കേൾക്കും. അപ്പം ഞാൻ അവരോട് പറഞ്ഞ് പ്രാർത്ഥിക്കും. ഇതൊക്കെയാണ് ഞാൻ ചെയ്തത്. ഇത്രയും നന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടുന്നത്. എൻ്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങൾ പറയുമ്പോൾ വചനത്തിൽ കൂടുതൽ വിശ്വസിക്കാൻ ഞാൻ പഠിച്ചു. കൂടുതൽ കൂടുതൽ എന്തെങ്കിലും പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ എനിക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വചനങ്ങൾ കിട്ടി. 1 ദിനവൃത്താന്തം 4:10, ദൈവമേ അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കരം എന്നോടുകൂടി ഇരിക്കുകയും സകല വിപത്തുകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഇങ്ങനെ തന്നെ ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കും. അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു, എൻ്റെ കേട്ടിട്ടുണ്ട് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കും. കൂടുതൽ എന്തെങ്കിലും പ്രതിസന്ധി വന്നാൽ എന്തെങ്കിലും വചനമുണ്ട്, വിശ്വസിച്ച് പ്രാർത്ഥിക്കാനെങ്കിലും വചനമുണ്ട്. ഞാൻ അരമണിക്കൂറിൽ കൂടുതൽ ഇരുന്ന് വചനം വായിക്കും, ഞാനത് പഠിക്കും, ഉള്ളിൽ നിന്ന് പഠിക്കും. ഓരോ വചനവും ഏത് പ്രതിസന്ധി വന്നാലും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ എൻ്റെ കൂടെ ഉണ്ടാവുന്നുള്ള വചനങ്ങൾ ഏറ്റു പറഞ്ഞ് ഓരോ പ്രതിസന്ധി വന്നാലും വിസയുടെ തടസ്സങ്ങളൊന്നും ഒന്നുമില്ലാതെ എന്നെ ഇത്രയും അനുഗ്രഹിച്ച ദൈവത്തിന് 1000 നന്ദി.